രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യെ. താനൂർ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യയെ തെരഞ്ഞെടുത്തു. നിലവിൽ ഏഴാം ഡിവിഷൻ കൗൺസിലറാണ് ഇദ്ദേഹം. നഗരസഭാ ഹാളിൽ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് റഷീദ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
മികവ് തെളിയിച്ച ധാരാളം ആളുകൾ ഇപ്പോൾ ഈ ഭരണസമിതി അധികാരമേറ്റ ഉടനെ ബഹുമാന്യനായ പി പി ഷംസുദ്ദീൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ താനൂർ നഗരസഭയുടെ ഭരണസമിതി നടത്തിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളുമുണ്ട്. പല പദ്ധതികളും പൂർത്തിയായിട്ടുണ്ട്, ചിലത് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പൂർത്തീകരണമാണ് കഴിഞ്ഞകാല നേതാക്കളുടെയും ഭരണകർത്താക്കളുടെയും അവരുടെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. താനൂരിൻ്റെ രാഷ്ട്രീയ കൊടിനിറങ്ങൾക്കപ്പുറത്ത് താനൂരെന്ന വികാരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് താനൂരിൻ്റെ സമഗ്ര വികസനമെന്ന സ്വപ്നമാണ് ഈ ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ അത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് തുടർന്നു കൊണ്ടുപോകാനാണ് ഇടക്കാലത്ത് വന്ന ഒരു ചെയർമാൻ എന്ന നിലയിൽ ഉദ്ദേശിക്കുന്നത്.
പ്രതിപക്ഷ കക്ഷിയുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ദിബീഷും ഇടതുപക്ഷത്തിൽ നിന്ന് പി ടി അക്ബറും സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്നു. സബ് കളക്ടർ സച്ചിൻ യാദവ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. നഗരസഭാ സെക്രട്ടറി ടി അനുപമ സഹായത്തിനായി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് സച്ചിൻ യാദവ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലാണ് റഷീദ് മോര്യ സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനുശേഷം നടന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ മുത്തുക്കോയ തങ്ങൾ, എം പി അഷ്റഫ്, മുൻ chairman P P Shamsuddin, K Salam, C Muhammad Ashraf, Congress നേതാക്കളായ U K Abhilash, O Rajan, T Ratnakaran, B J P നേതാവ് Janachandran master, Ubaidulla Thanalur, press forum secretary Premanathan എന്നിവർ സംസാരിച്ചു. അതിനുശേഷം ചെയർമാനായി തെരഞ്ഞെടുത്ത റഷീദ് മോര്യയെ മുൻ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ചെയർമാന്റെ കസേരയിൽ കൈപിടിച്ച് ഇരുത്തുകയുണ്ടായി. രണ്ടു മണിക്ക് ആദ്യ ബോർഡ് മീറ്റിംഗ് നടക്കുകയും ചെയ്തു. പാർട്ടിയുടെ മുൻ ധാരണ പ്രകാരമാണ് റഷീദ് മോര്യ ചെയർമാനാകുന്നത്. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.